ഓം വിഘ്നേശ്വരായ നമഃ. ഓം മിത്രായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ പ്രധാനമായും ചില നക്ഷത്രങ്ങൾക്ക് ഓരോ മാസങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യേകതകൾ അല്ലെങ്കിൽ അവരുടെ ജന്മരാശിയും ജനനസമയത്തിന്റെ വ്യത്യാസങ്ങളുമൊക്കെ വെച്ചിട്ടുണ്ടാകുന്ന നേട്ടങ്ങളും അവർക്കുണ്ടാകുന്ന പിന്നീടുള്ള ഉയർച്ചയുമൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മാസത്തിൽ കർക്കിടക മാസം 1-ാം തീയതി മുതൽ ഗുണ അനുഭവങ്ങൾ ഉള്ള ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും നിങ്ങൾ കേൾക്കുക, എല്ലാ നക്ഷത്രങ്ങളെയും പൊതുവായ കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഓരോ നക്ഷത്രക്കാരുടെയും ജന്മ ദിവസവും അതുപോലെ തന്നെ അവരുടെ സമയവും ഒക്കെ ആയിട്ട് വ്യത്യാസപ്പെട്ടിരിക്കാം. എന്തായാലും ഈ കർക്കിടക മാസം ഒന്ന് തുടങ്ങുമ്പോൾ തന്നെ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. ദേവഗണ നക്ഷത്രമാണ്. അലങ്കാര ഗോപുരം പോലെ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. ഈ 2025 കർക്കിടക മാസത്തിൽ നല്ല ഒരു ജീവിത ഉയർച്ച അവർക്കുണ്ടാകും. സ്വന്തമായി വ്യാപാരം, ബിസിനസ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറി നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. യാത്രകളൊക്കെ ഇപ്പോൾ ധാരാളമായി ചെയ്തുകൊണ്ടിരുന്നവർക്ക്, ഇടയ്ക്ക് മുടങ്ങിയിരുന്നവർക്ക് അതൊക്കെ വീണ്ടും തുടരാനുള്ള സമയമാണ്. എല്ലാ കാര്യത്തിലും ജീവിത പങ്കാളിയിൽ നിന്ന് ഉറച്ച പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. പ്രണയബന്ധിതർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ തന്നെ വിദേശത്ത് നിന്നും നാട്ടിൽ തിരികെ എത്തി മനസ്സിനെ വിഷമിപ്പിച്ച തിരിച്ചുപോക്കൊക്കെ നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഇപ്പോൾ സാധിക്കുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. പുതിയ രീതിയിലുള്ള പല ബിസിനസ്സുകളും തുടങ്ങിയാൽ അതിലൊക്കെ വിജയം വരിക്കുന്ന സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം തുടക്കം മുതൽ എന്നുള്ളതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല ഫലമാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഏറെ നാള് വിവാഹം നടക്കാതിരുന്നവർക്ക് നല്ല സമയമാണ്. സമയമൊക്കെ നോക്കി വെച്ച് നിങ്ങളുടെ വിവാഹത്തിലേക്ക് കടക്കാനുള്ള ഒരു അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. രോഗദുരിതങ്ങൾ വിഷമിക്കുന്നവരുടെ എല്ലാം രോഗങ്ങളൊക്കെ കുറച്ച് ശമിച്ച് അവർക്ക് നല്ലൊരു രോഗശമനമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ചിലപ്പോഴൊക്കെ. അതൊക്കെ നിങ്ങളുടെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ട കുടുംബത്തിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ളതായിരിക്കും. ബന്ധുക്കൾക്ക് അനാരോഗ്യം അല്ലെങ്കിൽ അച്ഛനമ്മ ഇവരുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. സന്താന ഗുണം വർദ്ധിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിത ചെലവുകളൊക്കെ അനിഴ നക്ഷത്രക്കാർക്ക് കർക്കിടകത്തിൽ ഉണ്ടാകുമെങ്കിലും ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്വം വർദ്ധിക്കുന്ന സമയമാണ്. തികച്ചും അവിചാരിതമായി കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉടലെടുക്കുമെങ്കിലും അതൊക്കെ പതിയെ ശമിച്ചുകൊണ്ടിരിക്കും.
അനിഴ നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ നല്ല നേട്ടം പ്രതീക്ഷിക്കുക. ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുക്കുന്നത് നല്ലതാണ്. പിണങ്ങിയിരിക്കുന്നവരെയൊക്കെ ചേർത്ത് നിർത്തുക. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. ഹനുമാൻ ക്ഷേത്രങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, ശ്രീരാമ ക്ഷേത്രങ്ങൾ എന്നിവിടെയൊക്കെ ദർശനം നടത്തുക, പൂജകൾ നടത്തുക. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു അവസരങ്ങൾ ഉണ്ടാക്കിത്തരും. ജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപഴകാനും അവരുമായി സംവദിക്കാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. രോഗദുരിത സാധ്യത ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറും. ഭവനം അതുപോലെ വാഹനം എന്നിവയ്ക്ക് അറ്റകുറ്റപ്പണികളൊക്കെ നടത്താനുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അതും ചിലപ്പോൾ നേരിടേണ്ടി വരും. പുതിയ പദ്ധതികൾ ശ്രദ്ധയുണ്ടാകും. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിർന്ന അസ്വസ്ഥതകളൊക്കെ നിങ്ങൾക്ക് ശമിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വാഹനയാത്രകളിലൊക്കെ ശ്രദ്ധ പുലർത്തണം. ആരോഗ്യപരമായ കാരണങ്ങളാൽ ചില യാത്രകളൊക്കെ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടിയും വന്നേക്കാം. അതുപോലെ രോഗദുരിതം എന്നിവയൊക്കെ കൊണ്ട് വിഷമിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. മറ്റുള്ളവരെ വിശ്വസിച്ച് അബദ്ധത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് രാത്രികാല യാത്രകളൊക്കെ ഈ കർക്കിടക മാസത്തിൽ ഒഴിവാക്കണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കുട്ടികൾക്ക് നല്ല വിജയമുണ്ടാകും. നല്ല ഉയർച്ചയിലേക്ക് പോകാനുള്ള, ഉപരിപഠനത്തിൽ പോകാനുള്ള അവസരമുണ്ടാകും. നല്ല വിജയമുണ്ടാകുന്ന സമയമാണ്. പഠനത്തിൽ മികവ് പുലർത്തുന്ന സമയമാണ് അനിഴ നക്ഷത്രത്തിൽ പിറന്ന കുട്ടികൾക്ക്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, ഉപരിപഠനം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെയുള്ള അതിനൊരു മാർഗം നമുക്ക് പലരും വിഷമിച്ച് കാത്തിരുന്നായിരിക്കും ഉപരിപഠനത്തിലുള്ള അവസരം അല്ലെങ്കിൽ ബാങ്ക് ലോണുകളൊക്കെ ലഭിക്കാതിരുന്നു, അതൊക്കെ നടക്കുന്നതാണ്. പലതരത്തിലുള്ള വിഷമതകളൊക്കെ ശമനമുണ്ടാകുന്ന സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അവിചാരിതമായ ധനപാലം, സന്താനങ്ങൾക്കായി പണം ചെലവിടും, മാതൃഗുണം ലഭിക്കും, ജീവിത പങ്കാളി വഴി ചില സമയത്ത് നേട്ടങ്ങളുണ്ടാകും, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികവുണ്ടാകും, സിനിമ, സീരിയൽ, അതുപോലെ തന്നെ മ്യൂസിക് സംവിധാനങ്ങളിലെ പാട്ടെഴുത്തുകാരെ ഇവർക്കൊക്കെ നല്ല അവസരങ്ങളാണ്. രോഗദുരിതത്തിൽ കഴിഞ്ഞു വരുന്നവർക്ക് നല്ല ആശ്വാസം എന്ന് പറഞ്ഞതുപോലെ അവർക്ക് പല വാതരോഗങ്ങളും അതുപോലെ മറ്റുള്ള രോഗങ്ങളുമായിട്ടൊക്കെ വളരെ വിഷമിച്ചിരുന്നവർക്ക് കുറച്ച് ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അപരിചിതരിൽ നിന്നും ചതിവ് പറ്റാൻ സാധ്യതയുണ്ട്. മാസത്തിന്റെ തുടക്കത്തിൽ ഉദ്ദേശ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇടയ്ക്ക് ചില അവസ്ഥയൊക്കെ ഒന്ന് മാറി വരും. അത് നിങ്ങൾ കുറച്ച് ദൈവ ചിന്തയിൽ മുന്നോട്ട് പോയാൽ അതും നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അനിഴ നക്ഷത്രക്കാർക്ക് ശനിദോഷമുള്ള പല നക്ഷത്രങ്ങളുമുണ്ട്. ജന്മരാശിയുമായി ബന്ധപ്പെട്ട് അതൊക്കെ മാറ്റിയെടുക്കണം. ആരോഗ്യസ്ഥിതിയിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നതുമൊക്കെ ചിലത് മാറി വരുന്ന ഒരു സമയമായെന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ കലാരംഗ പ്രവൃത്തികളൊക്കെ ഇടയ്ക്ക് നിർത്തിവെച്ചിരുന്നവർക്ക് അത് വീണ്ടും ഉപയോഗപ്പെടുത്തി പ്രശസ്തിയിലേക്ക് പോകാൻ പറ്റിയ ഒരു സമയമാണ്. ഗൃഹം നിർമ്മിക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക്, അതിനുള്ള സാമ്പത്തികം ഇല്ലായിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ കാർഷിക വൃദ്ധിയിൽ നേട്ടമുണ്ടാകും. സ്വയം തൊഴിലുകൾ, നിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് കർക്കിടക മാസത്തിൽ പോകുന്ന സമയമാണ്. തൊഴിൽപരമായ നേട്ടങ്ങളാണ് കൂടുതലുള്ളത്. ബിസിനസ്സിൽ മികവാണുള്ളത്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന വലിയ വിഷമതകളൊക്കെ ഒന്ന് മാറി ഒന്ന് നിവർന്നു നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. മേലധി അധികാരികൾ, തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികളും ഒക്കെ ഉണ്ടാകും. ചെറിയ യാത്രകൾ വേണ്ടി വരുമെന്ന് പറഞ്ഞതുപോലെ ചില സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന സൂചനകൾ ഉണ്ടാകും. ഭൂമി വിൽപ്പനയൊക്കെ നടക്കാതിരുന്നവർക്ക് അതിനുള്ള തീരുമാനമുണ്ടാകും. ഏജൻസി പ്രവർത്തനങ്ങളിൽ ലാഭം ലഭിക്കാതിരുന്നവർക്ക് അതുമൊക്കെ ലഭിക്കും. ഉത്തമമായ ചില ബന്ധങ്ങളൊക്കെ ലഭിക്കും വഴി അതിലും നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണ്. നല്ല പ്രവൃത്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. സന്താനത്തിന്റെ ഗുണം അനുഭവിക്കും. കുടുംബ സംഖ്യ വർധനവുണ്ടാകും എന്നുള്ളതാണ്. ബിസിനസ്സിൽ പുരോഗതി, താൽക്കാലിക ജോലികൾ ഇതൊക്കെ സ്ഥിരപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഈ കർക്കിടക മാസം അനിഴ നക്ഷത്രക്കാർ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾക്ക് വിജയകരമായി നിങ്ങൾ നടത്തി പോയാൽ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. മാനസിക സന്തോഷം വർദ്ധിക്കും. അതുപോലെ തന്നെ ജീവിതം മെച്ചപ്പെടും. വിവാഹമൊക്കെ പറഞ്ഞു വെച്ചിരുന്ന വാക്കുറപ്പിച്ചവർക്ക് കുറച്ച് താമസം കൂടി വരും വിവാഹം നടക്കാനായിട്ട്. അതുപോലെ ചില ഗൃഹനിർമ്മാണങ്ങൾ പൊളിച്ചു പണി എന്ന് പറയുന്നത് പോലെ അതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ മാനസികമായ സംഘർഷങ്ങളൊക്കെ അധികരിച്ചുകൊണ്ടിരുന്നതെന്ന് മാറി വരും. രോഗദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടായത്, സഹോദരന്മാർക്ക് തൊഴിൽപരമായ ഉത്തരവാദിത്തം ഒക്കെ ഉണ്ടാകുന്ന ചില തൊഴിലുകളൊക്കെ വാങ്ങി നൽകുകയോ അല്ലെങ്കിൽ ചില ബിസിനസ്സുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഊഹക്കച്ചവടത്തിൽ കുറച്ച് ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ സ്വഭവനം വെടിഞ്ഞ് കുറച്ച് യാത്രകൾ ചെയ്ത് ദൂരസ്ഥലത്ത് താമസിച്ച് ജോലിയൊക്കെ ചെയ്യേണ്ടി വരുന്ന സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. താൽക്കാലിക ജോലികളൊക്കെ ചിലർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നല്ല ബന്ധങ്ങൾ മൂലം നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ച ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അരിഷ്ടത സാധ്യതകളൊക്കെ മാറി വരുന്ന സമയമാണ്. ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പുറത്തു പോകുമ്പോൾ ആഹാരം കഴിക്കുന്നതും അല്ലെങ്കിൽ അസമയത്തുള്ള ആഹാര രീതികളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നിങ്ങളുടെ ജീവിത വൃത്തികളിൽ നല്ല ഒരു കൃത്യമായ കാര്യങ്ങളൊക്കെ, വ്യായാമം തുടങ്ങിയ കാര്യങ്ങൾ, യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. പ്രധാന തൊഴിലിൽ നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ആ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറാനുള്ള അവസരം, ഉയർന്ന ജോലിയിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. ടെസ്റ്റുകളും ഇന്റർവ്യൂകളൊക്കെ ചെയ്തിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത ഈ കർക്കിടക മാസത്തിലുണ്ട്. അനിഴ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു നല്ല സമയമാണ്. പറഞ്ഞ പോലെ ഗുണദോഷ സമ്മിശ്ര ഫലം നൽകുന്ന മാസമാണ്. എങ്കിൽ തന്നെ കൂടുതൽ നല്ല സമയങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് ബിസിനസ് തൊഴിൽ മേഖലയിൽ നിന്നുമൊക്കെ ലാഭങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അതിനുവേണ്ട കാര്യങ്ങളും പൂജകളും ഒക്കെ ചെയ്യണം. ചില സർക്കാർ ജീവനക്കാർക്ക് തടസ്സപ്പെട്ടിരുന്ന പ്രൊമോഷനൊക്കെ വീണ്ടും ലഭിക്കുന്നതാണ്. പുതിയ ജോലി ഇന്റർവ്യൂ നേട്ടം കൈവരിക്കുമെന്ന വിദേശ യോഗമുള്ളവർക്ക്, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ കാത്തിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. പ്രണയബന്ധങ്ങളൊക്കെ പൂവിടും, സഫലമാകും. ഇതൊക്കെയാണ് കർക്കിടക മാസത്തിൽ അനിഴ നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും നേരം ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു ജ്യോതിഷ വിഷയമായി വീണ്ടും എത്തുന്നതായിരിക്കും.